Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കടൽ മീനല്ല കേട്ടോ, ഇത് വളർത്തു മീൻ. അതായത് ഇതിൻ്റെ പേര് റേവു എന്നാണ്. ഇതിലൊരു അഞ്ച് കഷ്ണം ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ നീരാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിലാണ്. നമ്മുടെ സാധാരണ വെളിച്ചെണ്ണയോ അതല്ല നമ്മുടെ കയ്യിൽ ഏത് എണ്ണയാണോ അതൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങളിലേക്ക് ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കണം. അപ്പോൾ കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞാനിവിടെ ഒന്ന് മസാലക്കൂട്ടൊക്കെ ഈ മീൻ കഷ്ണങ്ങളിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. എല്ലാ ഭാഗങ്ങളിലും നന്നായിട്ട് ഈ മസാലയൊക്കെ പിടിക്കത്തക്ക രീതിയിൽ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. കാര്യം ഈ മസാലയൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അപ്പോൾ അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ കഷ്ണങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൈ പൊള്ളാതെ സൂക്ഷിച്ച് വേണം. നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ ഇടുന്ന സമയത്ത് എണ്ണയൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ശ്രദ്ധിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് മറുഭാഗം കൂടി തിരിച്ചിട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇവിടെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് സൂക്ഷിച്ച് മീൻ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോകാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ രണ്ട് ഭാഗവും നന്നായിട്ടൊരു പത്ത് മിനിറ്റ് എടുത്ത് ശരിക്കും ഇതൊന്ന് ഫ്രൈ ആയി കിട്ടാനായിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഒന്ന് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയായിരിക്കും. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരല്പം ഒരു അഞ്ചാറ് കഷ്ണം വെളുത്തുള്ളി ഒന്ന് ചതച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കഴിക്കുമ്പോൾ ചോറിലിട്ട് ഇളക്കിയൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് അയലയോ മത്തിയോ നമ്മുടെ കയ്യിലുള്ള കടൽ മീൻ ഏതാണെങ്കിലും നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank you for watching.